ടെസ്ല ഭാരതത്തിൽ കാർ നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കുമെന്ന് സൂചന. സർക്കാർ തലത്തിൽ ടെസ്ല ചർച്ചകൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ. മുന്നൂറ് മുതൽ അഞ്ഞൂറ് കോടി ഡോളറിന്റെ പദ്ധതിയാണ് ടെസ്ല വിഭാവനം ചെയ്യുന്നത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കാർ നിർമ്മാണ പ്ലാന്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. അതിനുവേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള ചർച്ചകൾ പ്രാഥമിക തലത്തിൽ ആരംഭിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും നീലിമ, പ്രാഥമിക തലത്തിലുള്ള പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ എന്ന് പറയുന്നത് ഈ കാർ നിർമ്മാണ ഹബിൻ്റെ തന്നെ നിർമ്മാ കാര്യമാണ്. നമുക്കറിയാവുന്നതാണ്, കാർ നിർമ്മാണ ഹബ്ബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ എല്ലാ ഘടകങ്ങളും ഭാരതത്തിൽ തന്നെ നിർമ്മിക്കുന്നതിനുള്ളൊരു നീക്കമാണ്. അതിൽ പ്രധാനമായും ബാറ്ററി നിർമ്മാണവും അതുപോലെ അനുബന്ധമായ സംവിധാനങ്ങളും ഭാരതത്തിൽ നിർമ്മിക്കുക എന്നതാണ്. അത്തരത്തിലൊരു ഹബ്ബ് സ്ഥാപിക സ്ഥാപ സ്ഥാപിക്കുന്നതോടുകൂടി കുറേ കൂടി കൃത്യമായി, അതായത് കുറേ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കുറേ പ്രധാനപ്പെട്ട ഘടകങ്ങൾ america യിൽ നിന്ന് എത്തിക്കാനും അത്തരത്തിൽ അതിവിടെ കൂട്ടിയോജിപ്പിക്കാനുമുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കാൻ സാധിക്കും. മേക്ക് ഇൻ india പദ്ധതിയുടെ ഭാഗമായുള്ളൊരു നീക്കത്തിനെ പിന്തുണ നൽകുന്നൊരു നടപടിയാണ് ടെസ്ലയുടെ ഭാഗത്തു നിന്നുണ്ടാകുക എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് കോടി ഡോളറിൻ്റെ ഒരു നിക്ഷേപം നടക്കുമെന്ന പ്രാഥമിക സൂചനയാണ് വന്നിരിക്കുന്നത്. ഇതിൽ തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിവിധ ഘട്ടങ്ങളിലായിരിക്കും ഈ നിക്ഷേപം നടക്കുക എന്നാണ്. ഒറ്റയടിക്ക് ഈ നിക്ഷേപം നടത്തുകയല്ല, മൂന്നോ നാലോ വർഷങ്ങളുടെ ഒരു കൃത്യമായ ഇടവേളയിൽ കൃത്യമായ നിക്ഷേപം നടത്തുക എന്നതായിരിക്കും ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പല ഘടകങ്ങളുണ്ട്. നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്, ഇത്തരത്തിൽ കാർ നിർമ്മാണം ഏകദേ ഏതെങ്കിലും ഒരു ഇടത്ത് ഒരു കാർ നിർമ്മാണ യൂണിറ്റ് നിർമ്മിക്കുക എന്നതിനപ്പുറം ഒരു ക്വാളിറ്റി സ്റ്റാൻഡേർഡുള്ള ബാറ്ററി സപ്ലിമെൻറ്റേഷൻ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ബാറ്ററി റീചാർജിങ് സ്റ്റേഷനുകളെല്ലാം തന്നെ കൃത്യമായി ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങളും ടെസ്ലയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ട ഒരു മാനുഫാക്ചറിങ് സംവിധാനത്തിന് സംവിധാനത്തിനപ്പുറമാണ് ടെസ്ലയുടെ ഒരു മാനുഫാക്ചറിങ് സിസ്റ്റം കൺസേൺ എന്ന് പറയുന്നത്, സിസ്റ്റം ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു നിക്ഷേപം മറ്റൊരു രീതിയിലുള്ളൊരു സാങ്കേതിക വിദ്യാ വിന്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിർമ്മാണ യൂണിറ്റുകളായിരിക്കും തയ്യാറാവുക. അത് ബാറ്ററി യൂണിറ്റ് ഉണ്ടാകും, ബാറ്ററി യൂണിറ്റുകളിൽ റീചാർജിങ് യൂണിറ്റുകളുണ്ടാവും. അത് ഒരു നെറ്റ്വർക്കുകളായി പ്രവർത്തിക്കും. ആ നെറ്റ്വർക്കുകളായി പ്രവർത്തിക്കുന്നത് മറ്റു സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി മറ്റു നെറ്റ്വർക്കുകളായി പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ വിവിധങ്ങളായ ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ളൊരു നീക്കമാണ് ഉണ്ടാവുക. ടെസ്ലയുടെ നിക്ഷേപ സംവിധാനങ്ങളെല്ലാം തന്നെ ആ ഒരു രീതിയിലാണ്. അതൊരു ഇന്നൊവേഷൻ സങ്കല്പമാണ്, ഒരു പുതിയ സംവിധാനമാണ് ടെസ്ല മുന്നോട്ട് വയ്ക്കുന്ന ഇലക്ട്രിക് കാറുകൾ. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായ സംവിധാനങ്ങൾ ടെസ്ല തന്നെ ഒരുക്കേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു നിക്ഷേപമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട ഒരു വിഷയം, നമുക്കിപ്പോൾ ലഭ്യമാകുന്ന സൂചനകളെല്ലാം അനുസരിച്ച് വലിയൊരു തോതിലുള്ള നികുതി, ഇറക്കുമതി നികുതി ഇളവ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഇറക്കുമതി നികുതി ഇളവ് പ്രഖ്യാപിക്കപ്പെട്ടത് നൂറ്റിപ്പത്ത് ശതമാനം പ്രീമിയം കാറുകൾക്ക്, പ്രീമിയം ഇലക്ട്രിക് കാറുകൾക്ക്, മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലുള്ള കാറുകൾക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താനുള്ളൊരു നീക്കമുണ്ടായിരുന്നു. അത് എഴുപത് ശതമാനമാക്കി ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ബഡ്ജറ്റിന് മുന്നോടിയായി കുറയ്ക്കുകയും ബജറ്റിൽ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്തിരുന്നു.